വാർത്തകൾ തുടരുകയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠന് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കാൻ രാഹുൽ ഗാന്ധി പാലക്കാട് എത്തിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഹെലികോപ്റ്റർ പാലക്കാട് എത്തിയിരിക്കുകയാണ്. പാലക്കാട് കോട്ട മൈതാനിയിൽ രണ്ടരയ്ക്കാണ് പൊതുസമ്മേളനം നടക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ പ്രചാരണത്തിന് ശേഷം അഞ്ച് ഏഴ് നിയോജ നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലെയും പ്രചാരണത്തിന് ശേഷം മറ്റ് ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് കൂടി രാഹുൽ ഗാന്ധി എത്തിയിരിക്കുകയാണ്. രാവിലെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന് വേണ്ടി കണ്ണൂരിൽ വോട്ട് ചോദിച്ച രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ ഇടതുപക്ഷത്തിന്റെ അടുത്ത് നിന്ന് പിടിച്ചെടുത്തിട്ടുള്ള പാലക്കാട് മണ്ഡലത്തിലേക്ക് പ്രചാരണത്തിന് വേണ്ടി എത്തിയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ അദ്ദേഹത്തിനൊപ്പമുണ്ട്. രണ്ടരയ്ക്കാണ് പൊതുസമ്മേളനം. ഇക്ബാൽ അറയ്ക്കലാണ് ചേരുന്നത്. ഇക്ബാൽ, രാഹുൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അവിടുത്തെ ഒരുക്കങ്ങൾ എത്രത്തോളമായി, എത്രത്തോളം ജനപങ്കാളിത്തമുണ്ട്?
പിന്നിൽ ഇപ്പോൾ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത് രാഹുൽ ഗാന്ധിയെ പാലക്കാട്ടെ ഡി സി സി അധ്യക്ഷൻ കെ തങ്കപ്പന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ സ്വീകരിക്കുന്ന ദൃശ്യങ്ങളാണ്. അല്പസമയം മുമ്പാണ് രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു ഹെലികോപ്റ്റർ പാലക്കാട് കോട്ട മൈതാനത്ത് വന്നിറങ്ങിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠന്റെ ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ പാലക്കാട്ടേക്ക് എത്തിയിരിക്കുന്നത്. ബിനിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ദീർഘനാളുകൾ ഇടതുപക്ഷത്തിന്റെ കോട്ടയാണ് എന്ന് പറഞ്ഞ് ഉണ്ടായിരുന്ന ഒരു മണ്ഡലമാണ് പാലക്കാട്. ഇതാണ് കഴിഞ്ഞ തവണ വി കെ ശ്രീകണ്ഠൻ പതിനായിരത്തിൽ പരം വോട്ടുകൾക്ക് പിടിച്ച് യു ഡി എഫിന്റെ കൈകളിലേക്ക് എത്തിച്ചത്. ഇത്തവണ ഈ ഒരു മണ്ഡലം നിലനിർത്തേണ്ടത് യു ഡി എഫിനെ സംബന്ധിച്ചോളം വലിയൊരു അഭി അഭിമാനകരമായുള്ള ഒരു പോരാട്ടമാണ്. ഇതിന്റെ മുന്നോടിയായാണ് ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കൊഴുപ്പ് കൂട്ടാൻ വേണ്ടി യു ഡി എഫിന്റെ താരപ്രചാരകനായിട്ടുള്ള രാഹുൽ ഗാന്ധി തന്നെ പാലക്കാട്ടേക്ക് എത്തിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കൊപ്പം ആ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ ഈ ഹെലികോപ്റ്ററിൽ എത്തിയിട്ടുണ്ട്. ഇനി അല്പസമയത്തിനകം തന്നെ ഈ കോട്ട മൈതാനത്ത് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന രാഹുൽ ഗാന്ധിയുടെ ഈ ഹെലികോപ്റ്റർ വന്നിറങ്ങിയിട്ടുള്ള ഈ ഒരു കോട്ട മൈതാനത്തിൽ നിന്ന് ഈ പൊതുസമ്മേളനം നടക്കുന്ന ചെറിയ കോട്ട മൈതാനത്തേക്ക് രാഹുൽ ഗാന്ധിയും സംഘവും എത്തും. ഇതിനുശേഷം ഇവിടെ ഒരു പൊതുസമ്മേളനം നടക്കുന്നുണ്ട്. അവിടെ വെച്ച് രാഹുൽ ഗാന്ധി പാലക്കാട്ടെ ഈ സമുദായികരോട് അഭിവാദ്യം ചെയ്ത് സംസാരിക്കും. ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ കാണാൻ വേണ്ടി നൂറുകണക്കിന് ആളുകളാണ് ഈ ഒരു പാലക്കാട് കോട്ട മൈതാനത്തേക്ക് എത്തിയിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ ഇവിടേക്ക്, ആയിരക്കണക്കിന് എന്ന് പറയണം.
ആയിരക്കണക്കിന് വരണം, ആയിരക്കണക്കിന് വരണം. രാഹുൽജി എന്നാൽ ഇന്ത്യയുടെ ഇന്ത്യയുടെ പ്രതീക്ഷയാണ്. അദ്ദേഹത്തിനെ കാണാൻ നൂറുകണക്കിന് ആളുകൾ, നൂറുകണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത്തവണ ഇരുപതിൽ ഇരുപതും പിടിക്കും.
തീർച്ചയായും ഇരുപത് ഇരുപതിലും പിടിക്കും ഇപ്രാവശ്യം,
രാഹുൽ ഗാന്ധി എത്തുന്നതോടുകൂടി പാലക്കാട് ഭൂരിപക്ഷം വർദ്ധിക്കും.
യാതൊരു സംശയവുമില്ല. ഇപ്രാവശ്യം വി കെ ശ്രീകണ്ഠന് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും പ്രാവശ്യം കൂടി അദ്ദേഹം നല്ല വിജയം ജയിക്കും, യാതൊരു സംശയമില്ല.
അതായത് ഇതാണ് ബിനിൽ പ്രവർത്തകരുടെ ഒരു പ്രതികരണം പറയുന്നതാണ്. രാഹുൽ ഗാന്ധി കൂടി ഇവിടേക്ക് എത്തുന്നതോടുകൂടി വി കെ ശ്രീകണ്ഠന്റെ ഭൂരിപക്ഷം അത് ഇരട്ടിയിലധികം ഭൂരിപക്ഷം ഉയരും എന്നൊരു പ്രതീക്ഷയാണ് ഇവിടെയുള്ള സമുദായർക്ക് എല്ലാവർക്കും ഉള്ളത്. വലിയ രീതിയിലൊരു പ്രതീക്ഷ യു ഡി എഫ് പങ്കുവെക്കുന്ന ഒരു മണ്ഡലം കൂടിയായി പാലക്കാട് മാറിയിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളെല്ലാം ഇടതുപക്ഷത്തിന്റെ ഒരു കോട്ട എന്ന ഒരു വിശേഷണമായിരുന്നു പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിന് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് മാറി ഇപ്പോൾ യു ഡി എഫിന്റെ കൈകളിലേക്ക് മണ്ഡലം എത്തിയിരിക്കുന്നു. ഇത് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ യു ഡി എഫ് അവരുടെ താരപ്രചാരകൻ കൂടിയായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ തന്നെ പാലക്കാട്ടേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുമായുള്ള ഈ ഒരു വാഹനം പൊതുസമ്മേളനം നടക്കുന്ന ചെറിയ കോട്ട മൈതാനത്തേക്ക് വരികയാണ്. രാഹുൽ ഗാന്ധിക്കൊപ്പം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവരും ഈ വാഹനത്തിലുണ്ട്.
രാഹുൽ ഗാന്ധിയെ കാണാനും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനും വേണ്ടി നേരത്തെ പ്രവർത്തകർ പറഞ്ഞതുപോലെ തന്നെ പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ വെച്ച് രാഹുൽ ഗാന്ധി ഇനി പ്രവർത്തകരെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കും. വി കെ ശ്രീകണ്ഠൻ, പാലക്കാട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ വി കെ ശ്രീകണ്ഠനൊപ്പം തന്നെ ആലത്തൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്, പൊന്നാനിയിലെ സ്ഥാനാർത്ഥി അബ്ദുൾ സമദാനി ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തി പ്രവർത്തകരുമായി സംസാരിക്കും എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. നേരത്തെ തീരുമാനിച്ചതുപോലെ തന്നെ രണ്ടര മണിയോടുകൂടി തന്നെ രാഹുൽ ഗാന്ധിയുടെ ഹെലികോപ്റ്റർ, ക്ഷമിക്കണം, രണ്ടേകാല് മണിയോടുകൂടി തന്നെ രാഹുൽ ഗാന്ധിയുടെ ഹെലികോപ്റ്റർ കോട്ട മൈതാനത്ത് വന്നിറങ്ങും.
ഇക്ബാൽ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തി പ്രചാരണം നടത്തിയിട്ടുള്ള, റോഡ് ഷോ നടത്തിയിട്ടുള്ള ഒരു മണ്ഡലമാണ് പാലക്കാട്.
രണ്ടര മണിയോടുകൂടി ഈ ഒരു പൊതുസമ്മേളനം ആരംഭിക്കും.
അത് ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കുന്ന തൃശ്ശൂർ സംസ്ഥാനത്ത് ബി ജെ പി രണ്ടാമതായി കാണുന്ന, അല്ലെങ്കിൽ ബി ജെ പി അതേപോലെ തന്നെ കാണുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് പാലക്കാട് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു മോദിയുടെ സാന്നിധ്യം. പത്തനംതിട്ടയിലും പാലക്കാടുമാണ് മോദി ഒരേ സമയത്ത് എത്തിയത്. അപ്പോൾ ബി ജെ പി ആ വിധത്തിൽ ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയെ എത്തിക്കുന്നത് ആ ആ വിധത്തിൽ മോദിയുടെ പ്രചാരണം ഉൾപ്പെടെ കണ്ടുകൊണ്ടാണ്. അപ്പോൾ രാഹുലിന്റെ പ്രചാരണം എത്രത്തോളം കോൺഗ്രസ് ക്യാമ്പിന്, യു ഡി എഫ് ക്യാമ്പിന് ഊർജം പകരുമെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ.